Hello കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? കൂട്ടുകാരെ, ഇതാ നമ്മൾ കാപ്പാട് വന്നല്ലോ. അപ്പോൾ എന്നും പറയുന്നവർ ഒരു മാറ്റം ഒന്നും നമ്മൾ വരുത്തുന്നില്ല കേട്ടോ. നമ്മൾ നല്ല അടിപൊളിയായിട്ടൊരു പുഡിങ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ എന്താണെന്നറിയോ എടുത്തിട്ടുള്ളത്, മത്തൻ എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് മത്തനൊന്ന് കട്ട് ചെയ്ത് ഒന്ന് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനൊന്നത് കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ. അപ്പം എന്നും പറയുന്ന മാതിരി ഒരു മാറ്റവും ഇല്ല, നിങ്ങൾ ഓടിക്കോളി കേട്ടോ കാപ്പാട് കിച്ചണിലേക്ക്. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? അപ്പം നമുക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പം നമ്മളിതൊന്ന് മുറിച്ചെടുക്കട്ടെ. അതിൻ്റെ കളറ് കണ്ടില്ലേ? അതിൻ്റെ കളറ് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇങ്ങനെ തന്നെ തിന്നാൻ തോന്നും, അത്രയും നല്ലൊരു മൊഞ്ചുള്ള കളറാണ്. അപ്പം ഞാൻ കട്ട് ചെയ്ത് ഇനി ചെത്തി ചെറുതായിട്ട് നുറുക്കിയെടുക്കട്ടെ. ഞാനിതാ ഇത് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് കഴുകിയിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കഴുകട്ടെ കേട്ടോ, കഴുകിയിട്ടൊന്ന് വേവിച്ചെടുക്കട്ടെ. പുഡിങ്ങിനുള്ള മത്തൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ, വേവിച്ചിട്ടുണ്ട്. ഒന്ന് അര ഒന്ന് മിക്സിയിലൊന്ന് കറക്കട്ടെ. അപ്പം നമ്മൾ പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട് പുഡിങ്ങിനുള്ള. അപ്പം മത്തനും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് കലക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പം നമ്മളെ മത്തനും പാലും ഇവിടെ തിളക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. നല്ല മധുരം വേണം കേട്ടോ പുഡിങ് ആകുമ്പോൾ. അപ്പോൾ അത് ഇവിടെ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഇതിന് കുറുകാൻ വേണ്ടിയിട്ട് നമ്മളെന്താണെന്നറിയോ, ചൈന ഗ്രാസ് ഇടുന്നില്ല കേട്ടോ. അപ്പോൾ അതിന് പകരം ഞാൻ ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ കോൺഫ്ലവറിൻ്റെ പൊടിയാണ് കേട്ടോ. അത് രണ്ട് സ്പൂൺ ഇട്ടിട്ടൊന്ന് നമുക്കതൊന്ന് കുറുക്കിയെടുക്കാം. കോൺഫ്ലവറിനാണ് കേട്ടോ കലക്കിയിട്ട് ഒഴിക്കുന്നത്. ചൂട് പാലിലാണ് അത് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ഇട്ടൊന്ന്, അപ്പോൾ ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുന്നില്ല. നമ്മളെ അടിപൊളി പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടൊന്ന് തണുപ്പിക്കാൻ വെക്കാം. ഒരു മണിക്കൂർ തണുക്കണം കേട്ടോ, എന്നാലേ ഇതിപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പുഡിങ് ഞാനിതിൽ ഒഴിക്കുന്നത് എനിക്ക് എടുക്കാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ, അതിൽ കുടുങ്ങിയിട്ടില്ല വീഡിയോയിൽ. അപ്പോൾ ഞാനിതൊന്ന് മറിച്ചിടട്ടെ. അപ്പോൾ ഇത് എന്താ പറയുക, ഇത് നല്ല കളറില്ലേ, നല്ല മൊഞ്ചുള്ള കളറാണ്. പക്ഷെ എന്താണെന്നറിയോ, അതിൻ്റെ മത്തൻ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. മത്തൻ കറി വെക്കാനല്ല, പുഡിങ്ങിനും കൂടെ പറ്റും എന്നുള്ളത് കാണിക്കുകയാണ് നമ്മൾ.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. ഒരുപാട് ചേരുവകളൊന്നും വേണ്ട. വീട്ടിൽ എന്തെങ്കിലും കറി വെക്കാൻ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഒരു കഷ്ണം എടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പം നമ്മുടെ മത്തൻ പുഡിങ് റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ. കഴിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കറി വെക്കാൻ മത്തൻ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് പുഡിങ് ഉണ്ടാക്കി നോക്കാം കേട്ടോ. പായസത്തിനായാലും നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കാപ്പാടിനെ സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ വീണ്ടും ഒരു റെസിപ്പി ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മൾ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.